നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. മറ്റൊരറിയിപ്പ്, കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര സബ്സിഡി ചന്തക്ക് ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടക്കമാകും. പതിമൂന്ന് ത്രിവേണികളിലൂടെ നടത്തുന്ന ചന്ത ജനുവരി ഒന്ന് വരെ തുടരും. ജില്ലാ കേന്ദ്രത്തിലെ ത്രിവേണിയിലൂടെ ദിവസം മുന്നൂറ് പേർക്കും മറ്റ് പന്ത്രണ്ട് ത്രിവേണികളിൽ ഒരു ദിവസം എഴുപത്തിയഞ്ച് പേർക്കും ഒരേ സമയം വിതരണം നടക്കും. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് റേഷൻ കാർഡ് നിർബന്ധമാണ്. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് വിപണി വിലയേക്കാൾ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. ഇരുപത് മുപ്പത് ശതമാനം വരെ വില കുറച്ച് നോൺ സബ്സിഡി സാധനങ്ങളും ലഭ്യമാകും. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷന് അനർഹമായി കൈപ്പറ്റിയ ജീവനക്കാർക്കെതിരെ നടപടി കർശനമാക്കാനൊരുങ്ങി സർക്കാർ. കുറ്റക്കാരായ പൊതുഭരണ വകുപ്പിലെ ആറ് ജീവനക്കാരെ പിരിച്ചുവിടണമെന്ന് പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടക്കാനും നിർദ്ദേശം നൽകി. ഫയൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ ഇന്നലെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. മറ്റു വകുപ്പുകളിലെ kshema pension കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ഉടനെ നടപടിയെടുക്കും. പലരും വ്യാജരേഖ സമർപ്പിച്ചാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്. ഹയർ സെക്കൻഡറി അധ്യാപകരും അസിസ്റ്റന്റ് പ്രൊഫസർമാരും വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത് സർക്കാർ ജീവനക്കാർ kshema pension കൈപ്പറ്റുന്നുണ്ടെന്ന് ധനവകുപ്പ് കണ്ടെത്തിയിരുന്നു. പിഴപ്പലിശ സഹിതം തുക തിരികെ പിടിക്കുന്നതിനോടൊപ്പം വകുപ്പ് തല അച്ചടക്ക നടപടിക്കുമാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളാണ് പെൻഷൻ പദ്ധതിയിലുള്ളത്. ഇത്രയും പേർക്ക് പെൻഷൻ നൽകുന്നതിന് മാസം തൊള്ളായിരം കോടി രൂപ വേണം. ഈ തുക സമാഹരിക്കാൻ കഴിയാത്ത ഘട്ടങ്ങളിൽ പെൻഷൻ കമ്പനി വഴി വായ്പയെടുത്താണ് വിതരണം ചെയ്യാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവരും മെച്ചപ്പെട്ട ജീവിത സൗകര്യമുള്ളവരും പദ്ധതിയിൽ കടന്നുകൂടിയതിനെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നത്. kshema pension പദ്ധതിയിലെ അനർഹരെ ഒഴിവാക്കുന്നതിന് വാർഡ് തലത്തിലുള്ള സൂക്ഷ്മ പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതുവഴി സോഷ്യൽ ഓഡിറ്റിംഗാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.